ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് ബ്യൂട്ടി പാർലർ ഡോക്ടർ സ്റ്റവർ നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര ഒറ്റപ്പാലം സൗത്ത് പാനമണ്ണയിൽ കാറ്റിലും മടയിലും വൈദ്യുതി പോസ്റ്റ് വീടിനു മുകളിലേക്ക് പൊട്ടി വീണു കാഞ്ഞിരക്കാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗം തകർന്നു ഒറ്റപ്പാലം സൌത്ത് പനമണ്ണയിൽ കാറ്റിലും മഴയിലും വൈദ്യുതി പോസ്റ്റ് കാഞ്ഞിരങ്ങാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത് കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീടിനോട് ചേർന്ന ലിങ്ക് റോഡിൽ അരികിൽ നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റ് റോഡിനു കുറുകെ പൊട്ടിവീണ് വീടിന് മുകളിൽ വന്ന് പതിച്ചത് ഇതിനു സമീപത്തായി തന്നെ ഒരു പനയും കടപ്പുഴകി വീണിട്ടു കാഞ്ഞിരങ്ങാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത് യും ചുമരുകൾക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്തു ഇതേ സ്ഥലത്ത് നിന്നിരുന്ന വൈദ്യുത പോസ്റ്റ് രണ്ടു വർഷം മുമ്പും വീടിന് മുകളിലേക്ക് വീണിരുന്നു തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ചോലയ്ക്കൽ അനിൽകുമാറിന്റെ വീടിന്റെ മതിലിന് മുകളിലേക്ക് പന കടപുഴകി വീണു ഇലക്ട്രിക് കമ്പികൾക്ക് മുകളിലൂടെയാണ് പന വീണത് പ്രദേശത്തെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇതുവരെ ആയിട്ടില്ല നോക്കുമ്പോൾ നമ്മുടെ അടുക്കള വശം പോസ്റ്റ് മറിഞ്ഞു വീണിരിക്കുകയാണ് ഉണ്ടായത് അങ്ങനെ ഫുള്ള് തകർന്നു പോയി നമ്മുടെ അടുക്കള നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇതേ മറ്റൊരു രണ്ടു വർഷം മുന്നേ ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതേപോലെ തന്നെ അടുക്കള നമ്മടെ തകർന്നിട്ടുണ്ടായിരുന്നു എന്നിട്ട് നമ്മൾ പറഞ്ഞപ്പോ നമുക്ക് ഗവൺമെന്റിൽ നിന്നൊന്നും ഒരു അനുകൂലങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇല്ല സർ കിട്ടിണ്ടായിരുന്നില്ല എന്നിട്ട് നമ്മള് നമ്മടെ എടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ വർഷം എന്താവും അറിയില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് xì xì vị